ഇവനാണെങ്കിൽ ഈ പുനലൂരുള്ള എല്ലാ ഹോൾസെയിൽ കടയിൽ നിന്നും ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി വരെയുള്ള ടിക്കറ്റ് എടുത്തുള്ളൂ. അത് കഴിഞ്ഞാണ് ഏറ്റവും കൂടുതൽ അയ്യപ്പന്മാർ പുനലൂരിലേക്ക് വരാൻ തുടങ്ങിയത്. ആ പിന്നെ അത് കഴിഞ്ഞുള്ള ടിക്കറ്റ് ഇവർ എവിടെ നിന്ന് എടുത്തതെന്ന് നമുക്കറിയണം. അപ്പം ഞാൻ എൻ്റെ ബില്ലെടുത്ത് നോക്കിയപ്പോൾ ഈ ബൈജു എന്ന ആൾക്കാണ് കൊടുത്തത്. അന്നേരം തന്നെ ഞാൻ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു.
ക്രിസ്മസ് പുതുവർഷ ബമ്പർ ലോട്ടറി ടിക്കറ്റ് വ്യാജമായി നിർമ്മിച്ച് തന്റെ ലോട്ടറി കടകളിലൂടെ വിറ്റഴിച്ച് തട്ടിപ്പ് നടത്തിവന്ന മുപ്പത്തിയെട്ടുകാരൻ പുനലൂർ പോലീസിന്റെ പിടിയിൽ. പുനലൂർ വാളക്കോട് സ്കൂളിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന C P M Punalur north local committee അംഗവും പുനലൂർ ടി ബി ജംഗ്ഷൻ കുഴിയിൽ വീട്ടിൽ മുപ്പത്തിയെട്ടുകാരൻ ഷൈജു ഖാനാണ് അറസ്റ്റിലായത്. പുനലൂർ ടി ബി ജംഗ്ഷനിലെ ചക്കുളത്തമ്മ ലക്കി സെന്റർ ഉടമ സുഭാഷ് ചന്ദ്രബോസിന്റെ പരാതിയിലാണ് ബൈജു ഖാനെ പോലീസ് പിടികൂടിയത്.
പാലക്കാട് തന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ ടിക്കറ്റ് എൻ്റെ കൈ വന്നിട്ടുണ്ട്. ഒരു ഏജൻറ്റാ വിളിച്ചു പറഞ്ഞു, എൻ്റെ കൈ വന്നിട്ടുണ്ട്, അത് കളർ കോപ്പിയാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേന്ന് അടിമാലിയിൽ നിന്ന് ഇത് കണക്ക് തന്നെ ഒരു ടിക്കറ്റ് വിളിച്ചു പറഞ്ഞ് എഴുപത്തൊന്ന് അമ്പത്തിനാല് അയ്യായിരം രൂപ അടിച്ചു എൻ്റെ കോപ്പിയാണ്. അപ്പം ഞാൻ എൻ്റെ ബില്ലെടുത്ത് നോക്കിയപ്പോൾ ഈ ബൈജു എന്ന ആൾക്കാണ് കൊടുത്തത്. അന്നേരം തന്നെ ഞാൻ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. അപ്പം അന്വേഷണം നടക്കണം, അവനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ഇത് ഇപ്പം നിങ്ങൾ ബൈജു ഇപ്പം ടിക്കറ്റ് എടുക്കണോ സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണോ?
ഇല്ല ഇല്ല ഇല്ല, ആ ശബരിമല സീസണിൽ മാത്രം നമ്മുടെ കയ്യിൽ നിന്ന് ബമ്പർ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബമ്പർ വേറെ ഒന്നും എടുത്തില്ല, ബമ്പർ മാത്രം.
ആ, വേറെ എക്സ്ട്രാ
അല്ലാതെ ടിക്കറ്റ് കൊടുത്താൽ ബമ്പർ മാത്രമേ എടുത്തുള്ളൂ പോയിട്ടുള്ളൂ.
വേറെ ഒന്നും എടുത്തിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ പരാതിക്കാരന്റെ സ്ഥാപനത്തിൽ നിന്നും ടിക്കറ്റ് വാങ്ങി അതിന്റെ വ്യാജ ടിക്കറ്റ് തയ്യാറാക്കി വിൽപ്പന നടത്തിയെന്നാണ് പോലീസ് കണ്ടെത്തിയത്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ നിരക്കുള്ള ലോട്ടറി ടിക്കറ്റിന്റെ വ്യാജ ടിക്കറ്റ് തയ്യാറാക്കി നാനൂറ് രൂപയ്ക്ക് വിൽപ്പന നടത്തി. പ്രതിയായ ബൈജു വിറ്റ ചില ലോട്ടറി ടിക്കറ്റിന് സമ്മാനം ലഭിച്ചതോടെയാണ് തട്ടിപ്പ് പുറത്തറിഞ്ഞത്. സംശയം തോന്നിയ ചക്കുളത്തമ്മ ലക്കി സെന്റർ ഉടമ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഡിവൈഎഫ്ഐ മുൻ വില്ലേജ് സെക്രട്ടറിയും പുനലൂർ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ താൽക്കാലിക ലിഫ്റ്റ് ഓപ്പറേറ്ററുമായിരുന്നു അറസ്റ്റിലായ ഷൈജു ഖാൻ. മിനി പമ്പ എന്നറിയപ്പെടുന്ന ടി ബി ജംഗ്ഷനിൽ മണ്ഡലകാലത്ത് നൂറോളം കടകളുടെ കൂട്ടത്തിലാണ് ഷൈജു ഖാന്റെ രണ്ട് ലോട്ടറി കടകളും പ്രവർത്തിച്ചിരുന്നത്. യഥാർത്ഥ ടിക്കറ്റുകൾ ഏജൻസിയിൽ നിന്ന് വാങ്ങി അതേ മാതൃകയിൽ കളർ പ്രിന്റ് എടുത്ത് കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ വിൽപ്പന നടത്തിയായിരുന്നു തട്ടിപ്പ്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.